മാന്നാർ കേരഗ്രാമം പദ്ധതി പ്രകാരം അപേക്ഷ നൽകിയ കർഷകർക്ക് തെങ്ങുകയറ്റ യന്ത്രങ്ങളുടെ വിതരണം നടന്നു. വിതരണോദ്ഘാടനം മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരൻ നിർവഹിച്ചു.
മാന്നാർ കേരഗ്രാമം പദ്ധതി പ്രകാരം അപേക്ഷ നൽകിയ കർഷകർക്ക് തെങ്ങുകയറ്റ യന്ത്രങ്ങളുടെ വിതരണ ഉദ്ഘാടനം മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി നിർവഹിച്ചു.
ആദ്യം നമ്മൾ സെറ്റ് ചെയ്യുന്നത് കറുപ്പ്, അതിന്റെ മുകളിലെ നമ്മൾ വലത്ത് സെറ്റ് ചെയ്യുന്നത്. ഇത് ഹാൻഡിൽ വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ റോപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഇതല്ല ലോക്ക് ചെയ്യുന്നത്. ഈ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ
ചടങ്ങിൽ കൃഷി ഓഫീസർ ഹരികുമാർ പി സി പദ്ധതി വിശദീകരണം നടത്തി. Vice president Selina Naushad, standing committee chairperson Shalini Raghunath, വാർഡംഗങ്ങളായ സുനിത Abraham, Sujatha Manohar, Saleem Padippurakkal, Madhu Puzhayoram, Radhamani Saseendran, Ajith Pazhavur, Aneesh Mannareth, Unnikrishnan V K, Shanthini Balakrishnan, Pushpalatha V K, Mannar Keragramam president K G Muraleedharan Nair, assistant കൃഷി ഓഫീസർ സുധീർ ആർ, കൃഷി അസിസ്റ്റന്റ് ശ്രീകുമാർ എസ്, കമ്മിറ്റി അംഗങ്ങൾ, കേര കർഷകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പദ്ധതി പ്രകാരം രണ്ടായിരത്തി അറുന്നൂറ് രൂപ വിലയുള്ള തെങ്ങുകയറ്റ യന്ത്രം അറുന്നൂറ് രൂപ ഗുണഭോക്തൃ വിഹിതമടച്ച് രണ്ടായിരം രൂപ സബ്സിഡിയോടെയാണ് വിതരണം ചെയ്തത്. വിതരണത്തിനു ശേഷം തിരുവല്ല കെയ്ക്കോയുടെ നേതൃത്വത്തിൽ കേര കർഷകർക്ക് തെങ്ങുകയറ്റ പരിശീലനവും നടത്തി. തെങ്ങിന് തടമെടുത്തതിന്റെ ആനുകൂല്യവും തെങ്ങിനിടാനുള്ള ജൈവവളവും ഡോളമേറ്റും വിതരണം ചെയ്തു. പഞ്ചായത്തിലെ രോഗബാധിതമായ തെങ്ങ് വെട്ടിമാറ്റുന്നതിനും കീടരോഗ നിയന്ത്രണത്തിനായി തെങ്ങിന്റെ മണ്ട വൃത്തിയാക്കി മരുന്ന് തളിക്കുന്നതും വരും ദിവസങ്ങളിൽ മറ്റുള്ള വാർഡുകളിലും ഈ പദ്ധതി നടപ്പിലാക്കുന്നതുമാണ്. News bureau, Mannar.